Everybody, welcome to the cookery show, the taste of the Pentecost Mission. കടന്നു കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. നമ്മൾ നിത്യേന രുചികരവും വ്യത്യസ്തമായ ഭക്ഷണപാനീയങ്ങൾ കഴിക്കുന്നവരാണ്. അതുപോലെ രുചികരവും വ്യത്യസ്തമായ ഒരു ഭക്ഷണം നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ് ഇന്ന് ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത്. അതിനുവേണ്ടി ഒരു സ്പെഷ്യൽ ടൈപ്പ് ഓഫ് കുക്കി കുക്കിനെ ക്ഷണിക്കുകയാണ്. Welcome Aksa സീസജി.
Hi, welcome.
എന്തൊക്കെയാണ് വിശേഷം?
സുഖമായിട്ടിരിക്കുന്നു.
ഈ പ്രോഗ്രാമിലേക്ക് കടന്നു തന്നതിന് ഒരുപാട് സന്തോഷം.
എന്നെ ഈ പ്രോഗ്രാമിലേക്ക് ഇൻവൈറ്റ് ചെയ്തതിലും ഒരുപാട് സന്തോഷം.
എത്ര വർഷമായി മേഖലയില്?
ഞാൻ എട്ട് വർഷമായി മേഖലയിൽ തുടർന്നു വരുന്നു.
ആരംഭം മുതൽ കൂടെ ഉണ്ടായിരുന്ന ഇപ്പോഴും കൂടെ തന്നെ ഉണ്ടോ?
ആരംഭത്തിലുണ്ടായവരിൽ കുറച്ച് പേര് പിന്മാറിപ്പോയി. ഞങ്ങളിപ്പോ രണ്ടു മൂന്ന് പേരുണ്ട് ഈ മേഖലയിൽ.
നമ്മൾ എന്താണ് ഇപ്പൊ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത്?
നമ്മൾ ഇന്ന് കുക്ക് ചെയ്യാൻ പോകുന്നത് ഒരു പുഡിംഗ് ആണ്.
പുഡിങ്ങോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പുഡിങ്. എന്താണ് പുഡിങ്ങിന്റെ പേര്?
പുഡിങ്ങിന്റെ പേരാണ് മന്നാ ഫ്രൂട്ട് പുഡ്ഡിംഗ്.
കേൾക്കുമ്പോഴേ വായ വെള്ളം ഊറുന്നുണ്ടല്ലോ. ഈ മന്നാ ഫ്രൂട്ട് പുഡിങ്ങിന് പേരിടാൻ എന്തെങ്കിലും കാരണമുണ്ടോ?
ആ, ഉണ്ട്. എന്റെ ഈ പുഡിംഗ് ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ളൊരു പുഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ ഇതിനൊരു സ്പെഷ്യൽ ആയിട്ടുള്ളൊരു പേരിടണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പൊ ഞാൻ ഏത് പേരിടണമെന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് പഴയ കാലത്ത് ഇസ്രായേൽ മക്കൾ മരുഭൂമിയിൽ മരുഭൂമിയിലായിരുന്നപ്പോൾ ദൈവം അവർക്ക് ഭക്ഷിക്കാൻ കൊടുത്ത ഭക്ഷണമായിരുന്നല്ലോ മന്ന. അപ്പൊ അത് ഭയങ്കര സ്പെഷ്യൽ അല്ലേ? അതുകൊണ്ട് ഞാൻ മന്നാ ഫ്രൂട്ട് പുഡിംഗ് എന്ന് പേരിട്ടു.
ഈ പുഡിങ് എല്ലാതരം രോഗങ്ങൾക്കും അത്യുത്തമമാണെന്ന് കേട്ടിട്ടുണ്ടല്ലോ, അത് ശരിയാണോ?
അതെ, എല്ലാ രോഗങ്ങൾക്കും അത്യുത്തമമാണ്. അത് മാത്രമല്ല, ഇത് പ്രത്യേകമായിട്ടും ആത്മീയ മന്ദ മന്ദതയുള്ളവർക്കാണ് ഇത് അത്യുത്തമം. പിന്നെ ഞാൻ ഇന്ന് പറയാൻ പോകുന്ന ഓരോ ഇൻഗ്രീഡിയൻസും നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ പിന്നീട് നിങ്ങൾ മറന്നുപോയാൽ എന്നാ ചെയ്യും?
എന്തൊക്കെയാണ് ഇതിന്റെ ഇൻഗ്രീഡിയൻസ്?
നമുക്ക് മെയിൻ ആയിട്ട് ഇതിൽ വേണ്ടത് നയൻ വെറൈറ്റീസ് ഓഫ് ഫ്രൂട്ട്സ് ആണ്.
ഈ ഫ്രൂട്ട്സ് എന്ന് പറയുമ്പോൾ അവക്കാഡോ, കിവി, ഡ്രാഗൺ ഫ്രൂട്ട് തുടങ്ങിയ വിലയുള്ള ഫ്രൂട്ട്സ് ആണോ?
അല്ലല്ല, ഇത് അതുപോലത്തെ ഫ്രൂട്ട്സ് ഒന്നുമല്ല, ഇത് ആത്മാവിന്റെ ഫലങ്ങളാണ്.
ആത്മാവിന്റെ ഫലമോ?
അതെ, ആത്മാവിന്റെ ഫലങ്ങളായ സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം എന്നിങ്ങനെ ഒമ്പത് ഒമ്പത് ആത്മീയ ഫലങ്ങളാണ് നമുക്ക് ഇതിലേക്ക് വേണ്ടത്.
ഈ ഫ്രൂട്ട്സ് എവിടെയാ കിട്ടുന്നത്?
ഈ ഫ്രൂട്ട്സ് നമുക്ക് ഗലാത്യൻ സ്റ്റോഴ്സിൽ കിട്ടും. ഗലാത്യൻ സ്റ്റോറിൽ ഫിഫ്ത്ത് ഫ്ലോറിൽ ട്വന്റി സെക്കൻഡ് റാക്കിലാണ് നമുക്ക് ഈ ഫ്രൂട്ട്സ് ഉള്ളത്.
അവിടെ.